എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അതാ ഗോപൻ സാർ വരുന്നു.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ബി ഗോപാലകൃഷ്ണൻ ബി ജെ പിക്ക് അറിയാം.
കള്ളവോട്ടെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
എന്താ?
ഒരാൾ മരിച്ചിട്ട് ആ പേരിൽ വോട്ട് ചെയ്യുക.
എടാ മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
പിന്നെ ഒരാള് രണ്ട് വോട്ട് ചെയ്യുക, അയാളുടെ പേരിൽ വോട്ട് ചെയ്യുക, വേറൊരാളുടെ പേരിൽ വോട്ട് ചെയ്യുക. അങ്ങനെ വോട്ട് ചെയ്ത് പരാതിയുണ്ടോ?
ആളെ ചുറ്റിക്കരുത്.
ഗോപാലകൃഷ്ണന്റെ ഈ അഭിപ്രായത്തെ പൊതുജനം എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പൊ കിട്ടൂടാ.
ഇതിനെക്കുറിച്ച് ഒരു മണ്ണ് പുണ്ണാക്ക് പറഞ്ഞൂടാ.
പരമകഷ്ടം.
ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് പോളിംഗ് ലിസ്റ്റിലേക്കാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ എന്ത് എന്നുള്ളതാണ് ഗോപാൽജിയുടെ നിലപാട്.
എന്നാൽ ഇനി ഞാനത് പറയാം.
നിങ്ങൾക്ക് ഏത് വിലാസത്തിൽ വേണേ ആൾക്കാരെ ചേർക്കാൻ.
ഗോപാൽജി എന്താണോ പറയുന്നത്.
പേടിച്ചിട്ടാ.
ഇവർ കുരുടൻ ആനയെ കണ്ടതുപോലെയാണ്.
Two hundred twenty-three times in two polling booths.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും.
ഒരു പക്ഷേ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
ഡയറി പോലെ തലേനടിച്ചു പൊട്ടിക്കും.
കാര്യം എന്തായാലും എന്താ, ഗോപാൽജി പാൻ ഇന്ത്യൻ ഫിഗറായില്ലേ?
ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും.
പിന്നെ ഞാനെന്തിനാ ആശാനെന്നും പറഞ്ഞ് നടക്കുന്നത്?
ഗോപാൽജിയും പവർ പോയിന്റിലെ പവറായി. ഇപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണല്ലോ, അതിനകത്തേക്കും വ്യാപിപ്പിക്കോ?
അത് ഉത്തരം പറ.
അതൊക്കെ നിയമസഭയുടെ സമയമാകുമ്പോ ആലോചിക്കും.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും,
ഒരു സംശയമില്ല.
വിടരുതരവനെ, പിടിച്ചു പോലീസിലേപ്പിക്കും.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ. എന്നാ ഞാൻ വരട്ടെ, ഇത് വളരെ ബിസിയാ.